ആൺകുട്ടി മുടി വളർത്തുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. നമ്മുടെ സമൂഹത്തിന് ഉൾപ്പെടെ കേൾക്കുന്ന ഒരുപാട് കുത്തുവാക്കുകളുണ്ട്. അതിലൊന്നാണ് നമുക്ക് കഞ്ചാവാണോ, പ്രേമനൈരാശ്യമാണോ, ഇപ്പോൾ ബന്ധുക്കൾക്കാണെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
എൻ്റെ മോന് ഇത്ര മുടിയുണ്ട്. സോ ആദ്യം അവൻ വളർത്തിയത് ക്യാൻസർ പേഷ്യൻസിന് വിഗ് വെക്കാൻ വേണ്ടി, അത് കൊടുക്കാൻ വേണ്ടിയായിരുന്നു. പിന്നെ അവന് ജോലി കിട്ടിയപ്പം ഇത്രയായിട്ട് എന്നെക്കാളും മുടിയുണ്ട് അവന്. പക്ഷേ വീട്ടിൽ ആ ഒരു സപ്പോർട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് ചോദിച്ചു വെട്ടിക്കൂടേന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മോള് പറഞ്ഞു അത് അവൻ്റെ തലയല്ലേ, അവനിഷ്ടമുള്ളതുപോലെ ചെയ്യാം.
ഒരുപാട് ആൾക്കാർ നിൽക്കുന്നതിനിടയിൽ ഒരാൾ മുടി വളർത്തിയ ഒരാളുണ്ടെങ്കിൽ അവനൊരു കുഴപ്പക്കാരനാണെന്ന് വിചാരിക്കുന്ന ഒരു പതിവുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
പോലീസിലാണെങ്കിലും നീ മുടി വെട്ടിയിട്ട് തിരിച്ചു വരാൻ പറയും.
അത് നമ്മളിപ്പോൾ വഴിക്കൂടെ നടന്നാൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ പോലീസ് വന്നിട്ട് ഒരാളെ ചോദ്യം ചെയ്യുന്നതാണെങ്കിലും നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അത്രയും മാന്യമായ ഒരുപാട് ആളുകൾ നടന്നു പോകുന്നുണ്ടെങ്കിലും അവർ ചോദ്യം ചെയ്യപ്പെടുന്നത് ഇത്തരത്തിലുള്ള മുടി വളർത്തിയാലോ.
റോജിൻ പറഞ്ഞത് മാന്യതയുടെ അടയാളമല്ല മുടി എന്ന് പറയുന്നത്. ആമ്പിള്ളേർ മുടി വളർത്തി കഴിഞ്ഞാൽ അത് മാന്യതയായിട്ട് കണക്കാക്കത്തില്ല.
ഒരു കാഴ്ചപ്പാട്. പക്ഷെ വൃത്തി എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് ഷാമ്പു ചെയ്ത് പേനൊന്നും ഇല്ലാതെ ഡാൻഡ്രഫ് ഒന്നും ഇല്ലാതെ അങ്ങനെ വൃത്തിയാക്കി വെക്കണം.
പെൺകുട്ടികൾ പോലും അങ്ങനെ ചെയ്യുന്നില്ല.
അത് ശരിയാ, അത് അതെ അതെ അതെ.
ബട്ട് മാൻ ഓർ വുമൺ, മുടി വളർത്തുന്നതിന് ഒരു പ്രശ്നവുമില്ല, ആർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇപ്പം ഈ ഒരു വീട്ടമ്മയുടെ ഒരു കുറിപ്പുണ്ടല്ലോ, ഇപ്പം സന്നിധാനന്ദൻ അല്ലെങ്കിൽ വിധു പ്രധാനെ പോലുള്ള വളരെ സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ മുടി വളർത്തി അവർ ആൺപിള്ളേരെയും പെൺപിള്ളേരെയും കണ്ടാൽ തിരിച്ചറിയുന്ന രീതിയിൽ അമ്മമാർ വളർത്തണമെന്നും അല്ലെങ്കിൽ അവർ വേറെ പലതുമായി മാറുമെന്നൊക്കെ അവർ പറയുന്നത് ഈ സൊസൈറ്റിയുടെ ഒരു കാഴ്ചപ്പാട് കൂടിയാണ്. ഇല്ല, കാഴ്ചപ്പാടിലും വ്യത്യാസമില്ല.
കാഴ്ചപ്പാടിലും വരില്ല. It's a personal choice.
അപ്പോൾ 60-ലും 70-കളിലും ഒക്കെ ഹിപ്പി കൾച്ചറിൽ അവരൊട്ടും കൺവെൻഷണൽ അല്ലാത്ത വേഷവിധാനങ്ങളും പിന്നെ മുടിയൊക്കെ ആയിട്ട് നടന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ഇങ്ങനത്തെ പല വ്യത്യാസങ്ങൾ സൊസൈറ്റിയിൽ വരും. നമ്മളിപ്പോഴും അതങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
അതാണ് പ്രശ്നം
No, see, basically നമ്മളുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ പുരുഷന്മാർക്കും മുടിയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കുടുംബ വെച്ച ആൾക്കാർ,
ഇവിടെ കെട്ടി വെച്ച ചേകവന്മാരൊക്കെ കെട്ടി നമ്മൾ സിനിമയിലുമൊക്കെ കാണാറുണ്ട്. ഇപ്പോൾ ചൈനീസ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ വാറിയേഴ്സിനെല്ലാം ലോങ് ഹെയർ ഉണ്ട്. I think നമുക്ക് ബ്രിട്ടീഷ് ആൾക്കാർ വന്നതിന് ശേഷം ഈ വിക്ടോറിയൻ മോറൽസ് ഇല്ലേ, ഇതാണ് ശരി ഇതാണ് തെറ്റ്, നമ്മുടെ കൾച്ചറിനേക്കാളും ഒരുപാട് വ്യത്യാസമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് അവർ വന്നത്. സോ ആ ഹിസ്റ്റോറിക്കലി നമുക്ക് ലോങ് ഹെയർ ഉണ്ടായിരുന്നു.
അതെ, അല്ല നമ്മളിപ്പോൾ ദൈവങ്ങളുടെ ഒരു ഫോട്ടോ എടുത്ത് നോക്കിയാൽ ഇപ്പോൾ ജീസസ് ക്രൈസ്റ്റ് ആണെങ്കിൽ എല്ലാവർക്കും മുടിയുണ്ട്.
ദൈവങ്ങൾക്കെല്ലാം മുടിയുണ്ടല്ലോ, ഇടതൂർന്ന മുടികളുള്ള ദൈവങ്ങളാ.
ഞാനിടയ്ക്ക് വീട്ടിലെ അമ്മയോട് തർക്കിക്കണത് തന്നെയാണ്, ജീസസ് ക്രൈസ്റ്റ് മുടി വളർത്തിയിട്ടുണ്ട്, ഞാനും മുടി വളർത്തിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിലും ഒരു ബോയ്ക്കട്ട് വെട്ടിക്കഴിഞ്ഞാൽ തീർന്നു.
ട്രൂ.
അത്
ഇപ്പൊ കുറവാണ്. പണ്ടത്തെ അത്രയും ആ ഒരു ജീൻസ് ഇട്ടാലും മുടി വെട്ടിയാലും ഉള്ള ആ ക്രിറ്റിസിസം.
എനിക്കൊരു പണ്ട് അത്രയും പെൺകുട്ടികൾ ബോയ്ക്കട്ട് വെട്ടുന്നില്ല എന്നുണ്ട്, പക്ഷെ ഇപ്പോൾ അതൊരു ട്രെൻഡിങ് ഉണ്ട്.
ചിലതൊക്കെ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം ഇന്ദിരാഗാന്ധിയുടെ hair style was an accepted hair style.
അതെ,
അപ്പം അതുകൊണ്ട് നീ ഇന്ദിരാഗാന്ധി, അന്ന് സോഷ്യൽ മീഡിയ ഇല്ല, പക്ഷെ ഇന്ദിരാഗാന്ധിക്ക് അങ്ങനെ ചെയ്യാമെങ്കിൽ കുഴപ്പമില്ല.
അന്ന് സോഷ്യൽ മീഡിയ ഇല്ല.
അപ്പൊ പെൺകുട്ടിയൊക്കെ അത്യാവശ്യം മുടി ബോബ് ചെയ്ത് നിർത്തി കഴിഞ്ഞാലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല.
ബോബി ചെയ്യാം, ക്രോപ്പ് ചെയ്യാൻ പറ്റൂല.
പക്ഷെ കട്ട് ചെയ്ത് ക്രോപ്പ് ചെയ്യാൻ പറ്റത്തില്ല, ക്രോപ്പ് ചെയ്യാൻ പറ്റില്ല.
അതാണ് ഞാൻ പറഞ്ഞത്. ക്രോപ്പ് ചെയ്താൽ പോലും പെൺകുട്ടികൾ നേരിടുന്നത്, ഇപ്പം ആൺകുട്ടികൾ നേരിടുന്നത് ഇങ്ങനെയാണെങ്കിൽ പെൺകുട്ടികൾ നേരിടുന്നത് ഇവരെന്ത് ലെസ്ബിയനാണോ?
മുടി വളർത്തിയ ആൺകുട്ടികളുടെ പ്രശ്നം തന്നെയാണ് ക്രോപ്പ് ചെയ്ത് പെൺകുട്ടികളുടെ പ്രശ്നം.
ഇപ്പോൾ നമ്മൾ മുടി വളർത്തിയ പുരുഷന്മാരെന്ന് പറയുമ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ ഒരു പക്ഷേ വർഷങ്ങൾക്ക് മുന്നുള്ള എല്ലാ സിനിമയിലും നടന്മാർ, ബാബു ആന്റണി തുടങ്ങിയ എല്ലാവരും ഉണ്ട് തോന്നുന്നു. ഇപ്പം നിങ്ങളുടെ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയായിരുന്നു?
പിന്നെ ഞങ്ങളുടെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാലഘട്ടമില്ല.
അല്ല റോജിൻ പറയുന്നത് കേട്ടാ തോന്നുന്നു നമ്മൾ ഭയങ്കര
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നമ്മളെന്തോ കുറച്ച് കൂടുതൽ എക്സ്പീരിയൻസ്
വയസ്സായ മനുഷ്യരാണെന്ന്.
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ഉണ്ടെന്നുള്ളതല്ലാതെ പ്രായത്തിന്റെയും കാലഘട്ടത്തിന്റെ വ്യത്യാസമില്ല.
മനസ്സിപ്പോഴും ചെറുപ്പമാണ്.
നിങ്ങൾക്ക് ഈ മുടി വളർത്തുന്നവർക്ക് വല്ല സംഘമൊക്കെ ഉണ്ടോ?
ഇല്ല, ഓൾറെഡി കൊച്ചിയിലും അതിനുള്ള സംഘടന ഉണ്ട്. ഇപ്പൊ താടി വളർത്തിയവർക്കുണ്ട്, മുടി വളർത്തിയവർക്കുണ്ട്. ഞങ്ങളുടെ പിന്നെ
ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ?
പിന്നെ ഈ താടി വളർത്തിയ ആൾക്കാരുടെ സംഘടന ഉണ്ടെന്നറിയാം, മുടി വളർത്തിയുള്ള
ഓ വാ,
മുടി ചെറിയ സംഘടനകളുണ്ട് നമുക്കിവിടെ.
ആൾക്കാരുടെ സംഘടന എനിക്കറിയില്ല.
പിന്നെ
അവരുടെ ദുഃഖങ്ങൾ എന്തൊക്കെയാണ്? ഈ മുടി വളർത്തുന്നവരുടെ ദുഃഖങ്ങൾ എന്തൊക്കെയാണ്?
മെയിൻ
എനിക്ക് ആ ചോദ്യം ഇഷ്ടപ്പെട്ടു.
അല്ല, നമ്മൾ അറിയണ്ടേ? നമ്മൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവർക്കുണ്ടാവും.
പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്രഗ്സ് ആണെന്നുള്ള സാധനം നമുക്ക് ചാപ്പ് കിട്ടും. അത് ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നുള്ളതാണ്.
തെറ്റിദ്ധരിക്കുമല്ലോ.
ഇപ്പം നമ്മുടെ അച്ഛനമ്മയും ആയിരിക്കും ഇത് ആദ്യം പറയുന്നത്, അത് കഴിഞ്ഞ് നമ്മുടെ കസിൻസ് ആയിരിക്കും.
അല്ല, അത് അവരുടെ ഒരു ഭയം കൊണ്ടാണ്. അവരെ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം അവരും ഈ പറയുന്ന സിനിമകളും അല്ലെങ്കിൽ അവർ
ഈ മീഡിയയിൽ കാണുന്നത് ഇതുപോലെ.
വളരെ ഇൻസർട്ടൊക്കെ ചെയ്ത് ഷൂട്ട് നടക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്.
വായിക്കുന്നതും ഒക്കെ ഇത്
അവർ കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല. മനസ്സിലായോ? ചുണ്ടത്ത് ലിഫ്റ്റ് മറ്റേ ബാമൊക്കെ തേച്ച് ലിഫ്റ്റൊക്കെ ഇട്ട് കണ്ണിൽ മറ്റേ ഇതിൻ്റെ കുറച്ച് ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഒഴിച്ച് ഇവർ അടിപൊളിയായിട്ട് എടുക്കും. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഇതൊക്കെ നോക്കിക്കോ, ഒരു ബാറിലൊക്കെ കയറി കഴിഞ്ഞാൽ മുടി ഉള്ളവരൊക്കെ ആണെങ്കിൽ അവിടെ സൈലൻ്റായിട്ട് ഇരുന്നിട്ടൊക്കെ ഇറങ്ങി പോകുന്നതാണ്. മറ്റൊരു ഷർട്ടൊക്കെ ഊരി വീശി ആയിക്കോട്ടെ ഇറങ്ങി പോകുന്നത്. ഞാൻ അങ്ങനെ പറയുന്നതല്ല, എങ്കിൽ പോലും തെറ്റ് ചെയ്യുന്നവർ സമൂഹത്തിൽ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നടക്കുന്നത്.
ലേബൽ ചെയ്യപ്പെടുന്നുണ്ട്.
I think മുടി വളർത്തുക എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. എൻ്റെ ഇഷ്ടത്തിന്, എൻ്റെ പേഴ്സണൽ ചോയ്സ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കാണും.
അല്ല, അത് പറയരുത്, അങ്ങനെ പറയരുത്. അത് അവരുടെ വ്യക്തിപരമായ ഇഷ്ടമാണ്.
അല്ല, what I am saying is ഇപ്പം റോജിൻ പറഞ്ഞത് വെച്ചിട്ട് ഇപ്പം തെറ്റ് ചെയ്യുന്നവരൊക്കെ ഭയങ്കര പ്രിം ആൻഡ് പ്രോപ്പറായിട്ട്
അങ്ങനെ സൊസൈറ്റിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്. അതെ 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 അതെ.
കാണപ്പെടുന്നുണ്ട്. അപ്പം അത് മേ ബി
അല്ല, ഇത് ഇപ്പം ഈ പറഞ്ഞ പോലെയാണ്. നമ്മളിപ്പം ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഇഷ്ടമാണ് ടാറ്റു ചെയ്യുന്നത് അല്ലെങ്കിൽ മുക്കൂത്തി ഇടുന്നത്. അങ്ങനെ തന്നെയാണ് മുടി വളർത്തുന്നത്. അപ്പോൾ അതിന് എത്ര നീളം വേണം, എത്ര നീളം കുറയണം എന്നൊക്കെയുള്ള വ്യക്തികളുടെ ഇഷ്ടമാണ്.
ഇപ്പം ഞാനിപ്പം മുടി വളർത്തി ഇപ്പം നിങ്ങളെൻ്റെ അടുത്ത് ചേച്ചീൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, അതെൻ്റെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അപ്പം നമ്മൾ ധിക്കാരിയാണോ? ആക്ച്വലി നമ്മുടെ ഒരു അവസ്ഥയാണ് പറയുന്നത്, അതെൻ്റെ ഇഷ്ടമാണ്. കാരണം നമുക്ക് വേറെ സപ്പോർട്ടില്ലല്ലോ. ഇതിങ്ങനെ നമുക്ക് വീട്ടിലും പറയാൻ പറ്റില്ല. നമുക്ക് പറയാം ധിക്കാരിയാണ്, അവ അഹങ്കാരിയാണ്.
ചിലപ്പോൾ ഇതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നത് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ ആയിരിക്കും. അവർക്കത് കുറച്ചുകൂടെ മനസ്സിലാവും.
ആ തീർച്ചയായിട്ടും.
വളരെ ക്ലിയർ ആണ്.
അവരുടെ കുട്ടികൾ വളർന്നു വലുതായി മുടി വളർത്തുമ്പോൾ അവർക്ക് ചിലപ്പം മനസ്സിലാവും.
ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ നേരത്തെ സംഭവം എൻ്റെ ലൈഫിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ടീച്ചർമാർ നമ്മൾ പണ്ട് ഇവിടെ ഒരു മുടി ഒളിപ്പിച്ച് വളർത്തുന്നൊരു ശീലം ഉണ്ടായിരുന്നു, ടെയിൽ മാത്രം.
ഒരു ഒന്നോ രണ്ടെണ്ണം മാത്രം.
എൻ്റെ ക്ലാസ്സിലൊരു കുട്ടി ഉണ്ടായിരുന്നു, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വാല്.
അത് ഉൾപ്പെടെ നമ്മളെ ഒന്ന് കട്ട് ചെയ്യും. പിന്നെ മുന്നിൽ ലേശം മുടി ഉണ്ടെങ്കിൽ പോലും അത് ടീച്ചർമാരിങ്ങനെ, ഇപ്പം അല്ല, എൻ്റെ ഒക്കെ ചെറുപ്പത്തിൽ ടീച്ചർമാരിങ്ങനെ പിടിച്ചിട്ട് കത്രികയ്ക്ക് ഇങ്ങനെ ഒരു വെട്ട.
എൻ്റെ ക്ലാസ്സിൽ നല്ല വാലുള്ള ഒരു പയ്യനുണ്ടായിരുന്നു, ഷെയ്ൻ എന്ന് പറയും.
വാലാണോ മുടിയാണോ?
മുടി മുടി ഇങ്ങനെ വാല് പോലെ വളർത്തിയത്
ആ,
ടൈല്.
അവൻ. എന്നിട്ട് സ്കൂളിൽ വരുമ്പോൾ അത് ഷർട്ടിനകത്ത് എടുത്തിട്ടേച്ചേ വരുവുള്ളൂ. സോ
പണ്ട് ഇത്ര ഇൻസൾട്ടഡ് അല്ല എന്ന് എനിക്ക് തോന്നുന്നു.
നോ, I think പണ്ടത്തെ ആൾക്കാർ കുറച്ചുകൂടെ അക്സെപ്റ്റിംഗ് ആണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇപ്പം ഞങ്ങളുടെ ജനറേഷൻ വന്നപ്പോഴാണ് ഒട്ടും അക്സെപ്റ്റിംഗ്, ഒട്ടും ടോളറൻ്റ് അല്ല. വെദർ it is മുടി, whether it is religion, whether it's tattoo.
tattoo.
ആളുകളെ എങ്ങനെ കുറ്റം പറയാന്ന് നോക്കിയിരിക്കുന്ന കുറേ ആളുകളുണ്ട്.
എനിക്കൊന്ന് സന്തോഷമില്ലാത്ത മനുഷ്യരാണ് ഇവിടെ ഉള്ളത്.
അവർ ആണ് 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 തീർച്ചയായിട്ടും. അവരാണ്, അവർക്ക് ഇനി ഒന്നും പറയാൻ കിട്ടില്ലെങ്കിലാണ് അവർ ഇതെടുത്തിടുന്നത്. ഇനി അതില്ലെങ്കിൽ അവർ നമ്മുടെ എന്തെങ്കിലും ഒരു വൈകല്യത്തെ എന്തെങ്കിലും എടുത്തിടും.
I think Aravind പറഞ്ഞ പോലെ പേഴ്സണൽ ചോയ്സ് ആണ്. നമ്മൾ ആരുടെയും മുടി വെട്ടണോ വളർത്തണോ എന്നൊന്നും നമ്മൾ അതിനകത്ത് അഭിപ്രായം പറയേണ്ട കാര്യമേ ഇല്ല. ആൺകുട്ടികൾ മുടി വളർത്തുകയാണെങ്കിൽ, വൃത്തിയാക്കി വെക്കുവാണെങ്കിൽ നോ പ്രോബ്ലം. അത് പെണ്ണാണേലും വൃത്തിയാക്കി വെക്കണം. സോ
അതെ, ഇറസ്പെക്റ്റീവ് ഓഫ് ജെൻഡേഴ്സ്, നമ്മൾ ഈ പറയുന്ന പോലെ മുടി എന്ന് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും വ്യക്തിപരമായ കാര്യമാണ്. അപ്പോൾ അത് ഇഷ്ടങ്ങൾ നമ്മളെപ്പോഴും പറയുന്നതാണല്ലോ, മറ്റ് ഇഷ്ടങ്ങൾ എപ്പോഴും അവർക്ക് പിന്തുടരാനും അവരവർക്ക് അവരുടേതായ രീതിയിൽ മുമ്പോട്ട് പോകാനും പറ്റണം. അപ്പം ഒരാളുടെ ഇഷ്ടം മുടി വളർത്തുന്നതാണെങ്കിൽ അത് നമ്മളെല്ലാവരും ആ ഇഷ്ടത്തിൻ്റെ കൂടെ നിൽക്കണം.
അതെ, ഞാനിപ്പോൾ എന്തൊക്കെ തരണം ചെയ്താലും ഈ മുടി എൻ്റെ സന്തോഷമാണ്, എൻ്റെ ഹാപ്പിനെസ്സാണ്. ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. കാരണം അത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് എന്നെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ആസ് ലോങ് ആസ് വേറൊരാളെ എന്താ ഉപദ്രവമാകാത്ത രീതിയിലുള്ള എന്ത് കാര്യവും it should be fine.
ഉപദ്രവമാവാത്ത രീതിയിലാണെങ്കിൽ ഏത് ഇഷ്ടങ്ങളും മുമ്പോട്ട് പോകുന്നതിൽ ഒരു കുഴപ്പമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC TV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.